Hello guys, welcome back my YouTube channel. അപ്പോൾ എൻ്റെ ഇക്കാക്കാൻ്റെ കല്യാണമാണ് മറ്റന്നാൾ. എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ കല്യാണം ആയതുകൊണ്ട് രണ്ട് ദിവസം മുന്നേ തന്നെ മൈലാഞ്ചിയൊക്കെ ഇടുകയാണ് ഞങ്ങൾ, ഞാനും ഉമ്മച്ചിയും. അപ്പോൾ ഇതാ എൻ്റെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി കൈ നിറയെ മൈലാഞ്ചി ഇടുന്നുണ്ട്, കാലിന്മേലൊക്കെ ഇട്ടിട്ടുണ്ട് ഉമ്മച്ചി. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ഉടനെ മൈലാഞ്ചി ഊരിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഫുഡ് സ്പെഷ്യലായിട്ട് അൽഫാമും പൊറാട്ടയായിരുന്നു. പിന്നെ സാലഡും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. അൽഫാമും പൊറാട്ടയും. ഉമ്മച്ചി മൈലാഞ്ചി ഊരിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ തവ ഉണ്ടായിരുന്നു. അങ്ങനെ തവയും അൽഫാമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ രാത്രിയൊക്കെ ഇങ്ങനത്തെ ഒരു ഒരു സിമ്പിളായിട്ടൊരു ആക്കിയതാണ്. എന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ ഇങ്ങനത്തെ ഫുഡൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഉമ്മച്ചിക്ക് മൈലാഞ്ചി ഊരാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി ഫുഡ് കഴിച്ചതിന് ശേഷം മൈലാഞ്ചി ഊരാൻ നിൽക്കുകയാണ്. ഉമ്മച്ചിക്ക് ഞാൻ വാരി കൊടുത്തതായിരുന്നു. അപ്പോൾ അത് അമ്മച്ചി മൈലാഞ്ചി ഊരിന്. അപ്പോൾ ടൈം എല്ലാം ഇരുട്ടായിട്ടുണ്ട്, പതിനൊന്നര കഴിക്കണ ടൈം. അങ്ങനെ ഉമ്മച്ചി മൈലാഞ്ചി ഊരി, മൈലാഞ്ചി ഊരാനാണല്ലോ പണി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിറ്റേന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അതാ രാവിലെ ഓട്ടോറിക്ഷയിൽ ഞങ്ങളവിടെ പോയി പെരയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാണ് ആൾക്കാർ. അങ്ങനെ എന്താ നല്ല രസമൊക്കെ ഉണ്ട് സംഭവം. അങ്ങനെ അവിടെയൊക്കെ ഇരിക്കാനെന്തൊക്കെ ഉണ്ട്. പിന്നെ ഓരോ പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ കാണുകയാണ് ഞങ്ങൾ. ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പുതിയ പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ കണ്ട്. പിന്നെ അതാണ് ഓരോ ബെഡ്റൂം വരുന്നത്. നല്ല രസമുണ്ട് ബെഡ്റൂമൊക്കെ. പിന്നെ ഉച്ചയായപ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച്, നല്ല സിമ്പിളായിട്ടുള്ളൊരു ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇതെൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടികളാണ്. പിന്നെ അവർക്കൊക്കെ ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാവരും അവിടെ ഫുഡ് കഴിക്കുന്ന ടൈ തിരക്കിലാണ്. പിന്നെ പുതിയണ്ണിൻ്റെ ഡ്രസ്സ് വരുന്നത് ഗൗണാണ്. പിന്നെ അതൊക്കെ കണ്ട് പിന്നെ മുറ്റത്ത് ഒന്ന് ഇറങ്ങി. അപ്പോൾ ഈ കൽപ്പറമ്പത്തെ കിണർ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. കാരണം എന്താ വെച്ചാൽ അവരെ കിണറ്റിലത്തെ വെള്ളം കാണാൻ കുറേ പണിയാണ്. അന്ന് അടിയിലാവും വെള്ളം തന്നെ ഉണ്ടാകുന്ന ആവും. അങ്ങനെയാണ് അവരെ കിണർ. ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.